എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീട്ടിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണോ? പുതിയൊരു വർഷം അവസാനിച്ച് അടുത്ത വർഷത്തേക്ക് കടക്കുകയാണ്. ഈ ഒരു വർഷത്തെ പ്രത്യേകത 25 വർഷത്തിൽ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയേക്കാം എന്നുള്ള വിവരമാണ് വരുന്നത്. ഗ്യാസ് EKYC ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് സിലിണ്ടർ മുടങ്ങാനോ അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്നത് മുടങ്ങാനോ ഉള്ള സാധ്യതയുണ്ട്. Bharat Gas, ഇന്ത്യൻ ഗ്യാസ്, അതുപോലെ തന്നെ HP gas, ഏത് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും ഈ അറിയിപ്പുകൾ അറിയണം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കാത്തവർ ഇന്ന് വളരെ ദുർലഭമാണ്. ഇനി ആരെങ്കിലും ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ അവർ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ നേടാം. സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷനും സിലിണ്ടറുകളുമാണ് അവർക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ മാസവും 300 രൂപ സബ്സിഡിയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതായത് ഗ്യാസ് വാങ്ങുകയാണ് എങ്കിൽ 12 സിലിണ്ടറിനുള്ള സബ്സിഡിയാണ് ലഭിക്കുക. എപ്പോഴൊക്കെ ഗ്യാസ് സിലിണ്ടർ ഫില്ല് ചെയ്യും, 821 രൂപ 50 പൈസയാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില. അത് കൊടുത്ത് ഫില്ല് ചെയ്യുന്ന സമയത്ത് അവർക്ക് വരുന്നത് 521 രൂപ 50 പൈസയാണ്. 300 രൂപ അവർ കൊടുത്ത 300 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. ഇതിലേക്ക് ഇതുവരെ ഗ്യാസ് ഇല്ലാത്തവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനോ അതിലേക്ക് മാറാനോ കഴിയില്ല. എന്തായാലും ഈ ഒരു സബ്സിഡി ലഭിക്കുന്ന ആളുകളും ഈ KYC mustering പൂർത്തീകരിക്കണം. ഇനി ഈ സബ്സിഡി, അതായത് ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ള ആളുകൾ മരണപ്പെടുകയോ കിടപ്പ് രോഗിയോ ആണ് എങ്കിൽ അവരുടെ പേര് മാറ്റണം. പക്ഷേ അതേ കാർഡിലെ സ്ത്രീയുടെ പേരിലേക്കാണ് അത് മാറ്റേണ്ടത്. പുരുഷന്റെ പേരിലേക്ക് മാറ്റുമ്പോൾ ഈ ഉജ്ജ്വൽ യോജന കണക്ഷൻ നഷ്ടപ്പെട്ടേക്കാം. അപ്പം ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഗ്യാസ് ഏജൻസിയിലെത്തിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ KYC mustering പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് ചെയ്യുക, അത് നിർബന്ധമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് 821 രൂപ 50 പൈസ ഒരു ഗ്യാസ് സിലിണ്ടറിന് വില എന്ന് പറയുമ്പോൾ പല ആളുകളും അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. 100 രൂപയ്ക്ക് ഇതിൽ അധികമായിട്ട് ഈടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നൽകേണ്ടത് 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് എങ്കിൽ ഈ വില തന്നെ നൽകിയാൽ മതി. അതിന് പുറത്താണെങ്കിൽ 20 രൂപ അധികമായിട്ട് ഡെലിവറി ചാർജ് നൽകണം. അത് 10 കിലോമീറ്റർ വരെയാണ്. ഇനി 10 മുതൽ 15 കിലോമീറ്ററിനുള്ളിലാണ് എങ്കിൽ 30 രൂപയാണ് ഡെലിവറി ചാർജ്. അതിന് മുകളിലാണ് എങ്കിൽ 35 രൂപയാണ് ഡെലിവറി ചാർജ്. അത് മാക്സിമം ആണ്. അല്ലെങ്കിൽ 40 രൂപ, അതിൽ കൂടുതൽ വാങ്ങാൻ അർഹതയില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും 900 രൂപ 950 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട് എന്നുള്ള പരാതികളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സപ്ലൈ ഓഫീസറോ ലീഗൽ മെട്രോളജി വകുപ്പിലോ പരാതി നൽകാവുന്നതാണ്. ഈ തട്ടിപ്പിന് നിങ്ങൾ ഇരയാവാതിരിക്കാൻ പണം നൽകുന്നത് ബുക്ക് ചെയ്ത് മാത്രം ഗ്യാസ് സിലിണ്ടറുകൾ മേടിക്കുക. അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാനും അതിലൂടെ പണമടക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഗ്യാസ് സിലിണ്ടറിന്റെ വില മാത്രം നൽകിയാൽ മതി. അധികമായിട്ടുള്ള ഈ കരിഞ്ചന്ത വില നൽകേണ്ടതില്ല. ഗ്യാസ് സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾ നൽകിയ പണത്തിനുള്ള റെസീറ്റ് അത് മുഖാന്തരമാണ് ഗ്യാസ് കണക്ഷൻ, ഗ്യാസ് സിലിണ്ടറുകൾ നിങ്ങൾ കൈപ്പറ്റേണ്ടത്. ഇത് ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ തട്ടിപ്പിന് ഇരയാകില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.